ഇടുക്കി കരിമണ്ണൂരിൽ ഭവനരഹിതർക്കായി സംസ്ഥാന സർക്കാർ നിർമ്മിച്ചു നൽകിയ ലൈഫ് മിഷൻ ഫ്‌ളാറ്റ് സമുച്ചയം ചോർന്നൊലിക്കുന്നു. നാല് നിലയിൽ പണികഴിപ്പിച്ച ഫ്ളാറ്റാണ് രണ്ടു വർഷം കൊണ്ട് അപകടാവസ്ഥയിലായത്. മഴ പെയ്യുമ്പോൾ മേൽക്കൂരയും ഭിത്തിയും അടർന്നു വീഴാൻ തുടങ്ങിയതോടെ ഭീതിയിലായിരിക്കുകയാണ് ഇവിടെ താമസിക്കുന്ന നൂറ്റി അൻപതോളം ആളുകൾ.
കരിമണ്ണൂർ പഞ്ചായത്തിലെ നാൽപ്പത്തിരണ്ട് ഭൂരഹിത ഭവനരഹിത കുടുംബങ്ങൾക്കായാണ് നാല് നില ഫ്ളാറ്റ് നിർമ്മിച്ച് നൽകിയത്. കോൺക്രീറ്റിനും കല്ലുകൾക്കും പകരം ചിലവ് കുറച്ച് മുൻകൂട്ടി നിർമ്മിച്ചെത്തിച്ച കനം കുറഞ്ഞ സാമഗ്രികൾ ചേർത്തായിരുന്നു ഫ്ളാറ്റിന്റെ നിർമ്മാണം. മഴ പെയ്യുമ്പോൾ ഭിത്തിയുടെയും മേൽക്കൂരയുടെയും പല ഭാഗങ്ങളും അടർന്നു വീഴുകയാണ്. ഗുണഭോക്താക്കൾക്ക് ഫ്ളാറ്റ് കൈമാറി രണ്ടു വർഷം തികയുമ്പോഴാണ് ഈ ദുരവസ്ഥ. സർക്കാർ മോഹന വാഗ്ദാനം നൽകി വഞ്ചിച്ചുവെന്നാണ് ഗുണഭോക്താക്കളുടെ പരാതി.
എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഇതൊന്ന് ഞങ്ങൾക്ക് പേടിക്കാതെ കിടന്നുറങ്ങാനുള്ള സൗകര്യം ഉണ്ടാക്കി തരണം. അത്രയും മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സർക്കാർ ഇത് വീട് തന്നു, സന്തോഷമായിട്ട് മേടിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇവിടുത്തെ അവസ്ഥ ഇതായിപ്പോൾ നിലവിൽ. ഞങ്ങൾക്ക് ഇവിടെ ടൗണിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ നൂറ് രൂപ വണ്ടിക്കൂലി കൊടുക്കണം, ഓട്ടോറിക്ഷ കൂലി. രാവിലെ നടന്നങ്ങോട്ട് പോകും, ഇറക്കം അതിനൊരു പോകാം. തിരിച്ചു വരുമ്പം പണി കഴിയുമ്പോൾ നൂറ് രൂപ വണ്ടിക്കൂലി കൊടുത്തേ പറ്റുള്ളൂ. അങ്ങനെ വന്ന് ഇവിടെ ഗ്യാ അടുപ്പ് കത്തിക്കാൻ പറ്റില്ല, ഗ്യാസല്ല, ഒരു ദിവസം ഗ്യാസല്ലേ കടിയേ കുടിക്കാൻ പറ്റില്ല. ആ അവസ്ഥ ഞങ്ങൾക്കിപ്പോൾ നിലവിൽ.
അപ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് അഴിമതിയാണ്. പതിനെട്ട് ലക്ഷം രൂപയാണ് ഒരു ഒരു കെട്ടിടത്തിന്. പതിനെട്ട് ലക്ഷം രൂപയൊന്നും വേണ്ടായിരുന്നു. ഒരു മൂന്ന് സെൻറ്റും അഞ്ച് ലക്ഷം രൂപയുടെ ആൾക്കാർക്ക് ഓരോരുത്തർക്കും കിട്ടിയെങ്കിൽ ഇതിലും നല്ല കെട്ടിടം പണിയായിരുന്നു. ഇത് ഭിത്തി എന്ന് പറയുന്നതാണ് ഇല്ലെന്നേ. ഒരാണി അടിച്ചാൽ അവിടുത്തെ വീട്ടുകാരെ കാണാം.
കോൺക്രീറ്റും കല്ലുകളും ഇല്ലാതെയുള്ള ഫ്ളാറ്റ് നിർമ്മാണം ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് അനുകൂലമല്ലെന്ന പണി തുടങ്ങിയ സമയത്ത് തന്നെ ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ആരും ചെവിക്കൊണ്ടില്ല. ഫ്ളാറ്റിന്റെ അറ്റകുറ്റപ്പണിയും തകരാർ പരിഹരിക്കലും നടത്തേണ്ടത് നിർമ്മാണ കരാർ ഏറ്റെടുത്ത കമ്പനിയാണെന്ന നിലപാടിലാണ് കരിമണ്ണൂർ പഞ്ചായത്ത് അധികൃതർ. തുടർച്ചയായി ഇടിഞ്ഞു വീഴുന്നത് ഭയപ്പാട് സൃഷ്ടിക്കുന്നതായും തങ്ങളെ എവിടേക്കെങ്കിലും മാറ്റിപ്പാർപ്പിക്കണമെന്നും ഇവിടുത്തെ താമസക്കാർ ആവശ്യപ്പെടുന്നു.
രണ്ട് വർഷമായല്ലോ ഈ ഫ്ലാറ്റ് കിട്ടിയിട്ട്. ഇപ്പം തന്നെ ഇതിങ്ങ് ഇടിഞ്ഞു ചാടാൻ തുടങ്ങി. രണ്ട് വർഷം തികയുന്നതിന് മുമ്പ് തന്നെ ഇടിഞ്ഞു ചാടാൻ തുടങ്ങി. ഈ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാൻ നിവൃത്തിയില്ല, വഴിയില്ല. പിന്നെ ഞങ്ങൾക്കൊരു ഒരു ഒരു കുറ്റി ഗ്യാസ് മേടിക്കണം പോകാൻ പോലും ഞങ്ങൾക്ക് നിവൃത്തിയില്ല. നൂറ് രൂപ വേണം, ഒരു ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ ഒരു ഗ്യാസ് വരും. ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ഗ്യാസിന് ഇങ്ങനെ ഞങ്ങൾക്ക് ചിലവാണ്. ഞങ്ങൾ ഇത്രയും ആൾക്കാർ, പത്ത് മുപ്പത്തിരണ്ട് കുടുംബക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ കാര്യം, ഈ വയ്യാത്ത ആൾക്കാർ, കിടക്കുന്ന രോഗികളുണ്ട്, പ്രായമായ ആൾക്കാരുണ്ട്, കുഞ്ഞു പിള്ളേരുണ്ട്. കുഞ്ഞുങ്ങളെ കൊണ്ട് എങ്ങോട്ട് എടുത്തുകൊണ്ട് പോകും? ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല എടുത്തുകൊണ്ട് പോകാനായിട്ട്. മുപ്പത്തയ്യായിരം ലിറ്റർ വെള്ളമുണ്ട് ഈ മുകളിൽ, ടാങ്കിന് മുകളിൽ. അപ്പോൾ ഇത് ഓർക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയായി. വെള്ളം എങ്ങനെ ഇതുപോലൊക്കെ മഴയല്ല സാറേ, ഇങ്ങനെ മഴയും കാറ്റും വരുമ്പോൾ അതിൽ ഒടിഞ്ഞു പോകുമോന്നുള്ള ഞങ്ങൾക്ക് പേടിയുണ്ട്. ഇങ്ങനെ പേടിച്ച് പേടിച്ചാണ് ശരിക്കും രാത്രി ഉറങ്ങിയിട്ട് തന്നെ എത്ര ദിവസമായെന്നറിയാം? പത്ത് പതിനഞ്ച് ദിവസമായി ഞങ്ങൾ ശരി ചുവന്നേരം ആഹാരം തന്നെ ഇവിടെ ഉണ്ടാക്കി കഴിച്ചിട്ട് എല്ലാവർക്കും പേടിയാണ്.
തല ചായ്ക്കാൻ സ്വന്തമായി ഇടം ലഭിച്ചതിന്റെ സന്തോഷത്തിൽ ഫ്ളാറ്റിൽ താമസം തുടങ്ങിയ ഈ പാവങ്ങൾ ഇന്ന് വലിയ ദുരിതത്തിലാണ്. നാല് നിലയുള്ള ഫ്ളാറ്റിന്റെ മുകളിൽ നിന്ന് മുതൽ പല ഭാഗങ്ങളും അടർന്ന് താഴേക്ക് വീഴുകയാണ്. ജീവഭയത്താൽ കഴിയുന്ന തങ്ങളുടെ ദുരിതത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് ഈ പാവങ്ങളുടെ ആവശ്യം. കരിമണ്ണൂർ വേനൽപ്പാറയിലെ ഫ്ളാറ്റ് സമുച്ചയത്തിൽ നിന്നും ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.